എൻ്റെ പേര് അഞ്ജു. ഞാൻ ചമ്പക്കരയിൽ നിന്ന് വരുന്നു. സെൻറ്റ് ജോസഫ് ഇടാ ഇടവാമ്പ ഇടവാംഗമാണ്. ആം, ഈശോയും മാതാവും തന്ന അനുഗ്രഹത്തിനെ പറ്റി ആ, സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഒരു നേഴ്സാണ്. ഇപ്പം അയർലൻഡിൽ വർക്ക് ചെയ്യുന്നു. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഞാൻ യൂറോപ്യൻ കൺട്രിയിലോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ, എനിക്കത് സാധിക്കുന്നില്ലായിരുന്നു. ആ, ഞാൻ നാലഞ്ച് നാലഞ്ച് പ്രാവശ്യം I else എഴുതിയായിരുന്നു. പക്ഷേ എനിക്ക് അതെല്ലാം ഫെയിലിയർ ആയിട്ടാണ് വന്നത്. പിന്നെ ഞാൻ സൗദിയിലോട്ട് പോയി. സൗദി പോയി അവിടെ ആം, പക്ഷെ ആ, ആ ഇടയ്ക്ക് ഈ I else പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ മാതാവിനെ, കൃപാസന മാതാവിനെ കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിവിടെ വന്ന് ആ, ഉടമ്പടി എടുക്കാനോ സാക്ഷ്യം പറയാനോ ഒന്നും പറ്റിയിട്ടില്ല. ഉം, അത് കഴിഞ്ഞ് ഞാൻ സൗദിയിൽ പോയി. സൗദിയിൽ അവിടെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചേച്ചിമാരൊക്കെ ആ, കൃപാസന മാതാവിനെ പറ്റി പറയുകയും ആ, അനുഗ്രഹത്തെ പറ്റി പറയുകയൊക്കെ പ- ആ, ചെയ്തു. അങ്ങനെ ഞാൻ പിന്നെ ഉടമ്പടി മാതാവിനെ കുറിച്ച് കേട്ടു. ആ, കേട്ട് കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ, ഉടമ്പടി പാലിക്കാൻ ആ, പറ്റുമോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒ ഇ ടി എഴുതണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ I else ആണല്ലോ പഠിച്ചതും എടുത്തതും. പിന്നെ എനിക്ക് രണ്ടാമത് ആ, പഠിക്കാനും ഒരു ആ- ആ, ഒരു മടിയായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കൂട്ട കൂട്ടത്തിലുള്ള രണ്ട് മൂന്ന് പേര് ഒ ഇ ടി ഇങ്ങനെ എഴുതു പഠിക്കുകയും ട്രൈ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ കൂട്ടത്തിൽ ഞാനും ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തു. ഉടമ്പടിയെക്കുറിച്ച് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ആ സമയത്ത്. അപ്പം ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ ആ, അധികം കാര്യമാക്കിയില്ല. ജസ്റ്റ് പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ ആ, രണ്ട് പ്രാവശ്യം ഞാനങ്ങനെ ആ, ഉടമ്പടി എടുത്തു കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം ഞാൻ ഒ ഇ ടി എഴുതി. ഒ ഇ ടി എഴുതി ഞാൻ എനിക്ക് കിട്ടിയില്ല. പിന്നെ ആ, ആ, എനിക്ക് ഡ്യൂട്ടിയുടെ സമയത്ത് ഈ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഡ്യൂട്ടിയും പഠിത്തം കൂടെ എനിക്ക് നടക്കത്തില്ല. ആ, പിന്നെ ഉടമ്പടി പാലിക്കാനും എനിക്ക് പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാൻ മാതാവിനോട് ആ, പറഞ്ഞു, മാതാവേ, എനിക്ക് ഞാൻ ഇനി ഒരു പ്രാവശ്യം കൂടെ എഴുതും. ഒരു പ്രാവശ്യം കൂടെ എഴുതി എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാനിത് നിർത്തും. എനിക്ക് ആ, എനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് യൂറോപ്യൻ കൺട്രി പോയേ പറ്റുള്ളൂ. കാരണം എനിക്ക് മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അതുമല്ല, എനിക്ക് ഞാൻ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് എനിക്കൊരു കൊച്ചുമുണ്ട്, ഹസ്ബൻഡും ഉണ്ട്. ആ, എൻ- എനിക്ക് ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കൂടിയാണ് ഞാൻ യൂറോപ്യൻ കൺട്രി ട്രൈ ചെയ്തത്. ആ, അങ്ങനെ ഞാൻ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു ഡേറ്റ് എടുത്തു. മൂന്ന് മാസം മുന്നേ എടുക്കുന്നത്, ജൂലൈ ആ, ജൂണിലേക്ക്. അപ്പോഴത്തേക്കും ജൂൺ റമദാൻ മാസമാണ് സൗദിയിൽ. അപ്പോൾ ഒരു മാസം മുന്നേ എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് വന്നത് ഇതായിരുന്നു, അതായത് റമദാൻ മാസം കാരണം ആം, ഓ എല്ലാ സൗദിയിലെ എല്ലാ പരീക്ഷകളും ക്യാൻസലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. കാരണം ഞാൻ ലാസ്റ്റായിട്ട് എഴുതാൻ വെച്ചിരുന്ന അതായിരുന്നു ഒ ഇ ടി. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉടമ്പടിയും ഉടമ്പടി നിബന്ധനകൾ ഞാൻ ശരിക്കും പാലിക്കാൻ തുടങ്ങി. അങ്ങനെ മാതാവ് തന്നെ എനിക്കൊരു വഴി കാട്ടി തന്നു. മാതാവ് ജൂണിലേക്ക് എനിക്കൊരു ഡേറ്റ് എടുത്തു തന്നു. അത് ജൂലൈയിലാണ് ഞാൻ എടുത്തത്. സാധാരണ അങ്ങനെ ഒരു ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം മൂന്ന് മാസം മുന്നേ എടുത്താലേ ഒരു ഡേറ്റ് സൗദി അറേബ്യയിലെ സെൻറ്ററിൽ നമുക്ക് കിട്ടത്തുള്ളൂ, ജിദ്ദയിലോ റിയാദിലോ. അങ്ങനെ ഞാനൊരു ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് ഞാൻ ഒ ഇ ടി എഴുതി. ഒ ഇ ടി എഴുതി ഞാൻ പാസ്സായി. എക്സാമിൻ്റെ സമയത്ത് ലിസണിങ് എനിക്ക് ഭയങ്കര പാടായിരുന്നു. ലിസണിങ്ങിന് എപ്പോഴും ലിസണിങ്ങിനായിരുന്നു എനിക്കെപ്പോഴും സ്കോറ് കുറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ സി സി പാർട്ട് എഴുതിയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി എൻ്റെ എൻ്റെ കഴിവുകൊണ്ട് ഒരിക്കലും ഇത് കിട്ടാൻ പോകുന്നില്ല, ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമേ ഇത് കിട്ടത്തുള്ളെന്ന്. അങ്ങനെ ഞാൻ മാതാവിനെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ഒ ഇ ടി എക്സാം പാസ്സായി. പാസ്സായി ഞാൻ അടുത്ത പ്രോസസ്സിങ്ങിന് വേണ്ടി അപ്ലൈ ചെയ്തു. അടുത്ത അപ്പോഴും ഞാൻ സൗദി തന്നെയാണ് ഓൺലൈൻ ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പ്രോസസ്സിങ് ഡിസിഷൻ ലെറ്റർ ആയിരുന്നു അടുത്ത പ്രോസസ്സിങ്. ഡിസിഷൻ ലെറ്ററിന് വേണ്ടി സബ്മിറ്റ് ചെയ്ത് എല്ലാ പേപ്പേഴ്സും അതെല്ലാം നല്ല രീതിയിൽ തന്നെ എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. ഒരു ഡിലേ ഉണ്ടായില്ല. അങ്ങനെ നവംബർ ഇരുപത്തേഴ് അത് അത് അതും മാതാവ് എനിക്ക് കാണിച്ചു തന്നു. നവംബർ ഇരുപത്തേഴിന് നിനക്ക് ഡിസിഷൻ ലെറ്റർ കിട്ടുമെന്ന് എൻ്റെ മനസ്സിൽ മാതാവ് പറഞ്ഞു. ആ ഡേറ്റ് എനിക്ക് തന്നു. അങ്ങനെ ഡിസിഷൻ ലെറ്റർ കിട്ടി. ഡിസിഷൻ ലെറ്റർ കിട്ടി. എനിക്ക് തീർത്ഥാടന ഉടമ്പടി എടുക്കണമായിരുന്നു. എൻ്റെ ലീവിൻ്റെ സമയമായിരുന്നു. അങ്ങനെ ഡിസംബർ ഒന്നാം തീയതി ഞാൻ നാട്ടിൽ വന്നു. ഡിസംബർ രണ്ടാം തീയതി ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. തീർത്ഥാടന ഉടമ്പടി എടുത്ത് പിന്നെ ഞാൻ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ഉണ്ട്. അയർലൻഡ് സ്കോറാണ് എനിക്ക് കിട്ടിയത്. അതെനിക്ക് ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ മാതാവ് എനിക്ക് ആ സ്കോർ നൽകി അനുഗ്രഹിച്ചു. പിന്നെ ഇൻ്റർവ്യൂവിന് വേണ്ടി ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ വിചാരിച്ച എനിക്ക് ഇൻ്റർവ്യൂ പെട്ടെന്ന് പാസ്സാകാൻ പറ്റും, എല്ലാ പ്രോസസ്സിങ്ങും പെട്ടെന്ന് നടക്കുമെന്നാണ്. പക്ഷേ ഒ ഇ ടിയെക്കാട്ടിലും കഷ്ടമായിരുന്നു ബാക്കി എല്ലാ പ്രോസസ്സിങ്ങും. ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. ഒ ഇൻ്റർവ്യൂ യു കെയിലേക്ക് പെട്ടെന്ന് നമുക്ക് പോകാൻ പറ്റും ഏജൻസീസിനോട് സംസാരിച്ചപ്പോഴത്തേക്കും. അപ്പോൾ അവർ രണ്ടാമത് ഒന്നുകൂടെ എഴുതാൻ എന്നോട് പറഞ്ഞു ഒ ഇ ടി. പക്ഷേ എനിക്കത് താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ അയർലൻഡ് നടക്കുന്ന ഏജൻസീസിനോട് ചോദിച്ചു എവിടെയെങ്കിലും ഇൻ്റർവ്യൂസ് ഉണ്ടോയെന്ന്. പക്ഷെ അവർ പറഞ്ഞു ഒരു ഇൻ്റർവ്യൂസും ഇല്ല ഇപ്പം. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനി എന്നാ എന്നാ ഞാൻ ചെയ്യേണ്ടത്, ഏജൻസ് ഏജൻസീസിനെ ഞാൻ പിടിക്കണോ വേണ്ടയോ, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് മാതാവിനോട് ചോദിച്ചു. മാതാവ് പറഞ്ഞു നീ ഇനി ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റായിട്ട് നീ അപ്ലൈ ചെയ്യുക, ഓരോ ഹോസ്പിറ്റൽസിനും നീ അപ്ലൈ ചെയ്യുക. പിന്നെ ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുക, അപ്ലൈ ചെയ്യുക. എല്ലാ അയർലൻഡ് ഹോസ്പിറ്റൽസിലും ഞാൻ ഏകദേശം എല്ലാ ഹോസ്പിറ്റൽസിലും ഞാൻ അപ്ലൈ ചെയ്തു. എല്ലായിടത്തുനിന്നും റിജക്ഷൻസാണ് വന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. എൻ്റെ മെയിലിൽ മൊത്തം റിജക്ഷൻ മെയിൽസാണ് കിടക്കുന്നത്. അത് കാണുമ്പോഴേ എനിക്ക് വിഷമമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ചേട്ടൻ, ഒരു റിലേറ്റീവ് അയർലൻഡിലുണ്ടായിരുന്നു. ആ ചേട്ടൻ വഴി എനിക്ക് ഒരു അവർ സി വി ഒരു ഹോസ്പിറ്റലിൽ കൊടുത്തു. അപ്പം അവർ അവിടുന്ന് എനിക്ക് റിജക്ഷൻ മെയിൽ വന്നു. കാരണം ആ പോസ്റ്റിലേക്ക് അവർ എടുക്കുന്നില്ല ഒരു സ്റ്റാഫിനെയും. പിന്നെ ഞാൻ അതൊരു ചൊവ്വാഴ്ചയാണ് ആ റിജക്ഷൻ മെയിൽ വന്നത്. അന്ന് ഞാൻ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് മാതാവിനോട് പറഞ്ഞു, നീ ഒന്നുകൂടെ ഈ ഹോസ്പിറ്റലിലേക്ക് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അപ്ലൈ ചെയ്തു. അവർ അവരെനിക്ക് ഇൻ്റർവ്യൂ സമയവും കാര്യങ്ങളും എല്ലാം തന്നു. അങ്ങനെ ബുധനാഴ്ച ഞാൻ ഇൻ്റർവ്യൂവിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, എല്ലാം ചെയ്തു. അങ്ങനെ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് വൈഫൈ കട്ടായിപ്പോയി. വൈഫൈ കട്ടായി. എനിക്ക് അവരുടെ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയില്ല. ഇൻ്റർവ്യൂ അവർ ചോദിച്ച കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ എനിക്ക് അവരുടെ ഫീഡ്ബാക്ക് ഒന്നും കാര്യം ഒന്നും അറിയത്തില്ല. ഞാൻ സെലക്ട് ആയോ ഒന്നും ഒരു കാര്യവും അറിയത്തില്ല. പിറ്റേ ദിവസം മെയിൽ വരുമെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് ഒരു മെയിൽ പോലും വന്നില്ല. അപ്പം മാതാവ് എന്നോട് പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞാൽ നീ വെയിറ്റ് ചെയ്യ്, നിനക്ക് മെയിൽ വരും, നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഉടമ്പടിയിൽ തന്നെ നിന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് മെയിൽ വന്നു. നീ ഓഫർ ലെറ്ററോട് കൂടിയാണ് മെയിൽ വന്നേക്കുന്നത്, ഞാൻ സെലക്റ്റായി, ബാക്കി പ്രോസസ്സിങ്ങിനുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാ പേപ്പേഴ്സും സബ്മിറ്റ് ചെയ്തു. ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്. മാതാവ് എൻ്റെ കൂടെ എന്നെ നയിച്ചുകൊണ്ടിരിക്കുക. എല്ലാ കാര്യങ്ങളിലും മാതാവ് എന്നെ സഹായിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആവശ്യമുള്ള സമയത്ത് ഓരോരുത്തരെയും അമ്മ ഏർപ്പെടുത്തി തന്നു. അങ്ങനെ പേപ്പേഴ്സ് എല്ലാം സബ്മിറ്റ് ആക്കി. എ ടി ഡബ്ല്യു എസ് എന്ന് പറഞ്ഞ ഒരു പേപ്പേഴ്സ് ഉണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ഞങ്ങൾ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് ഞാൻ റെസിഗ്നേഷൻ കൊടുത്തു. റെസിഗ്നേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് പോന്നു. നാട്ടിൽ പോന്ന് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ അതിനൊരു ക്വയറി വന്നു. ഞാൻ ബൈബിള് വായിക്കാൻ തുടങ്ങി. അരമണിക്കൂർ ഒരു മണിക്കൂറായി, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായി, രണ്ട് മണിക്കൂറായി. അങ്ങനെ ബൈബിള് ശരിക്കും വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ ആഗസ്റ്റിൽ എനിക്ക് എ ടി ഡബ്ല്യു എസ് വന്നു. എ ടി ഡബ്ല്യു എസ് വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഹോസ്പിറ്റലിലോട്ട് ഡയറക്റ്റ് ഏജൻസി വഴി ഏജൻസി വഴിയും കുറേ പിള്ളേർ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഈ പിള്ളേർക്കൊക്കെ ഹോസ്പിറ്റൽ വഴി ഡയറക്റ്റ് മെയിൽ വന്നു. കാരണം ഞങ്ങൾക്കിനി സ്റ്റാഫ് ഷോർട്ടേജ് ഇല്ല, ഞങ്ങൾക്കിനി നിങ്ങളുടെ ആവശ്യമില്ല, അതുകൊണ്ട് നിങ്ങളൊന്നും ഇനിയും വരണ്ട. കാരണം ഈ പിള്ളേർക്ക് ഓൾറെഡി വിസയും ടിക്കറ്റും എല്ലാം എടുത്ത ആൾക്കാരാണ്. അവരെല്ലാവരും അവരെല്ലാവരെയും അവർ റിജക്റ്റ് ചെയ്തു. പക്ഷേ എനിക്ക് മാത്രം മെയിൽ അങ്ങനൊന്നും വന്നില്ല.
അങ്ങനെ ഞാൻ അവരോട് ഡയറക്റ്റ് മെയിൽ അയച്ചു, അവരെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തു, മെയിൽ അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിനക്കൊരു പ്രശ്നവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല, നീ ഡിസംബറിലേക്ക് ഏഴാം തീയതിയിലേക്ക് നിനക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നീ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ ഡിസംബർ ഏഴാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം അന്ന് എനിക്ക് അയർ അയർലൻഡിലേക്ക് കാലുകുത്താൻ പറ്റി. അതുകൂടാതെ തന്നെ അത് കഴിഞ്ഞ് എക്സാം ഉണ്ടായിരുന്നു. എക്സാമിൻ്റെ സമയത്തും മാതാവ് എൻ്റെ ഒത്തിരി മാതാവ് എന്നെ ഒത്തിരി സഹായിച്ചു. കാരണം അവിടെ ഈ പ്രോസസ്സിങ്ങിൻ്റെ സമയത്തൊന്നും എനിക്ക് പഠിക്കാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പം അവിടെ ഓൾറെഡി പഠിച്ചവരൊക്കെ ഉണ്ടായിരുന്നു, എക്സാം പാസ്സായവരുണ്ടായിരുന്നു. ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ അക്കോമഡേഷനാണ്. എനിക്ക് ഹോസ്പിറ്റൽ ഫ്രീ ആയിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് അക്കോമഡേഷൻ തന്നു. എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിരുന്നു. എല്ലാം എൻ്റെ എക്സാമിൻ്റെ ഫീസും എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിരുന്നു എനിക്ക്, ടിക്കറ്റും. അങ്ങനെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്തു. എൻ്റെ പുറകെ നടന്ന പ്രിപ്പയർ ചെയ്യുന്നത് എന്നെ. അത് അതെല്ലാം ഞാൻ എക്സാം പാസ്സായി, എല്ലാം നല്ലോണക്ക് പെർഫോം ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ അയർലൻഡിൽ ഇവ ഇവിടുന്ന് തന്നെ രണ്ട് കെട്ട് പത്രം എടു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഐറിഷുകാർക്ക് മലയാ ഈ ഇംഗ്ലീഷ് പത്രം, കൃപാസനത്തിലെ ഇംഗ്ലീഷ് പത്രം ഞാൻ അവർക്കെല്ലാവർക്കും കൊടുത്തു. ചിലരൊക്കെ മേടിച്ചില്ല, പക്ഷേ ചിലർ എന്നോട് ചോദിച്ചു ഇത് എന്താന്നുള്ള കാര്യം. ഞാൻ അങ്ങനെ ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞു. പിന്നെ ഇവിടെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ രോഗികളെ പോയി കാണും, അവരോട് സംസാരിക്കും, അവരോട് കൃപാസനത്തെക്കുറിച്ച് പറയും, ഈശോയെക്കുറിച്ച് പറയും, മാതാവിനെക്കുറിച്ച് പറയും, ഉടമ്പടിയെക്കുറിച്ച് പറയും. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം അങ്ങനെ ചെയ്യുന്നു. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു. ഡ്യൂട്ടിയുടെ ഇടയ്ക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അത് ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച് പറഞ്ഞു. മാതാവ് എനിക്കത് മാറ്റി തന്നു. എനിക്ക് ഒത്തിരി ദേഷ്യം വരും, പക്ഷേ കൺട്രോൾ ചെയ്യാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. അതോട് അതുപോലെ തന്നെ കൊന്ത സന്ധ്യയിൽ മാത്രമല്ല വ്യക്തിപരമായിട്ട് കൊന്ത ഒത്തിരി പ്രാവശ്യം ചെല്ലാൻ എനിക്ക് കൃപ ലഭിച്ചു. സുഗതാ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് എനിക്ക് രണ്ട് പ്രാവശ്യം കുന്തിരിക്കത്തിൻ്റെ മണം വന്നിട്ടുണ്ട്. അത് അത് പക്ഷേ ആ എവിടെ നിന്നാണെന്നൊന്നും അറിയത്തില്ല, ഒരു പത്ത് മിനിറ്റത്തേക്കോ ഒരു അഞ്ച് മിനിറ്റത്തേക്കോ ഇങ്ങനെ സുഗതാഭിഷേകം വരും. അതുകൂടാതെ തന്നെ സൗദിയിൽ വെച്ച് തന്നെ എനിക്ക് ഒരു പ്രാവശ്യം ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് അച്ഛൻ്റെ ടോക്ക് കേട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എനിക്ക് ഒരു പ്രാവശ്യം മുല്ലപ്പൂവിൻ്റെ മണം വന്നിട്ടുണ്ട്. ഞാൻ പ്രത്യേകം ഇവിടെ വന്നത് ജപമാല റാലി കൂടാനും പിന്നെ സാക്ഷ്യം പറയാനുമാണ്. എട്ടാം തീയതി ഞാൻ തിരിച്ചു പോവുകയാണ്. എനിക്ക് ജോലിയിൽ ഒരു കുഴപ്പമില്ല, മാതാവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാം ശരിയായി പോകുന്നു.
മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. തൻ്റെ വിദേശത്തേക്ക് പോകുന്ന കാര്യങ്ങൾ അതൊക്കെ ക്ലിയർ ആയി വിദേശത്ത് പോയിട്ട് ജപമാല റാലിയിൽ പങ്കെടുത്തുകൊണ്ട് തൻ്റെ സാക്ഷ്യവും പറഞ്ഞ് അങ്ങനെ ഇന്ന് ഈ മകള് വീണ്ടും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് പോകുമ്പോൾ തീർച്ചയായും തന്നെ വഴി നടത്തിയ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഈശോയുടെ തൃക്കരവും എങ്ങനെയൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഗ്രഹമായി മാറിയതെന്നും അതുപോലെ ഒരു ഏജൻസ് ഒരു ഏജൻസിയും ഇല്ലാതെ താൻ സ്വന്തമായിട്ട് നടത്തി നടത്തിയ ഈ ഒരു അയർലൻഡിലേക്കുള്ള പ്രോസസ്സൊക്കെ താൻ തന്നെയാണ് ചെയ്തത്. നാൽപ്പതോളം ഹോസ്പിറ്റലുകളിൽ തൻ്റെ സി വി താൻ കൊടുത്തു. എല്ലായിടത്തു നിന്നും റിജക്ഷൻ. എന്നാൽ റിജക്ഷൻ വന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊടുക്കാൻ അമ്മ പറയുന്നു. അമ്മ പറയുന്ന ആ വാക്ക് കേൾക്കാനായിട്ട് അതിന് നമുക്ക് ഹൃദയത്തിൻ്റെ ഒരു തുറവി വേണം. ഇതൊക്കെ ഒരു തോന്നലാണ്, അതൊക്കെ പോ റിജക്ഷൻ വന്നതല്ലേ, ഇനി അവിടെ എന്തിനാ കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെ വേണമെങ്കിലും ചിന്തിക്കാം. എന്നാൽ തൻ്റെ ജീവിതാനുഭവങ്ങൾ ഈ മകളെ പഠിപ്പിച്ച പാഠമാണ് എല്ലാം അമ്മയോട് ചോദിച്ച് ചെയ്യുക. ഓരോ കാര്യത്തിനും ഇവിടെ നാം കേട്ടതാണ്, ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ ഇതിങ്ങനെ പോയാൽ പോരെ. അതായത് നാം മാ ഒരു അമ്മയുടെ കൈപിടിച്ച് ഒരു കുഞ്ഞ് നടക്കുന്നത് പോലെ ഉടമ്പടിയെടുത്ത മക്കളൊക്കെ അമ്മയോട് കാര്യങ്ങൾ ചോദിക്കുന്നു, സംസാരിക്കുന്നു. പിന്നീട് തനിക്ക് സുഗന്ധ അഭിഷേകമായിട്ടൊക്കെ അമ്മ കൂടെ ഉണ്ടാകുന്നത്. അങ്ങനെ ഇന്ന് ഈ സാക്ഷ്യം ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് ജോലിയൊക്കെ ലഭിച്ച് അതിനുശേഷം അയർലൻഡിലെ വാസത്തിനൊക്കെ ശേഷമാണ് ഈ മകളിവിടെ വരിക. അത് ജപമാല, അഖണ്ഡ ജപമാല മഹാറാലിയിൽ പങ്കെടുക്കുവാനും ഇന്ന് അമ്മയുടെ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ് തൻ്റെ ഉടമ്പടി ജീവിതം ഒന്നുകൂടെ പുതുക്കി പോകുവാനുമൊക്കെ ഓരോ മക്കളും കാണിക്കുന്ന തീഷ്ണതയും അവരെടുക്കുന്ന ആ ത്യാഗവും അതാണ്. അതായത് കുറച്ച് ദിവസത്തേക്ക് മാത്രം വന്നു പോവുക. അങ്ങനെ ഇന്ന് തിരുനടയിൽ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.